വിത്ത് രമ്യ എന്ന യൂട്യൂബ് ചാനലിലൂടെ രമ്യ എന്ന അവതാരക ചോദിച്ച ചോദ്യമാണ്. ആദ്യ കൺമണിയുടെ വിടവാങ്ങൽ അത് എല്ലാ സന്തോഷത്തിനും തിരശ്ശീല വീഴ്ത്തുന്ന ഒന്നാണ്, അത് സത്യമാണോ എന്ന്. എങ്ങനെ തോന്നി രമ്യയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം ശാന്തികൃഷ്ണയോട് ചോദിക്കാൻ എന്നാണ് പലരും ചോദിക്കുന്നത്. ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ shanthi krishna പറയുന്ന ഒന്നാണ്, എന്തിനാണ് ഈ ഒരു ചോദ്യം ഇപ്പോൾ ചോദിച്ചത്, വല്ലാത്ത സങ്കടം തോന്നുന്നു എന്ന്. വളരെ ചിരിച്ച് വളരെ ലാഘവത്തോടു കൂടിയാണ് രമ്യ ഇക്കാര്യം ചോദിക്കുന്നത്. അവതാരക എന്ന രീതിയിൽ ഇനിയിപ്പോൾ അവർ കുറ്റം പറയുന്നത് ചാനലുകാരായിരിക്കാം. ഇത് വായിച്ചു നോക്കാതെ എന്തായാലും ഇവർ ഈ ഒരു അഭിമുഖം നടത്താനിരിക്കില്ല. എന്നാൽ രമ്യയിൽ നിന്നും ഇത്തരം ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല എന്നാൽ രമ്യയിൽ നിന്നും ഇത്തരം ഒരു ചോദ്യം ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല എന്നാണ് ഈ അഭിമുഖം കണ്ട പലരും കമന്റ് ചെയ്യുന്നത്. കാര്യം രമ്യയെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് സുപരിചിതമാണ്. വളരെ വർഷക്കാലമായി ടെലിവിഷനിൽ അവതാരകയുമായിരുന്നു. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ നഷ്ടമായത് പോലും വളരെ ലാഘവത്തോടെ ചോദിച്ച് വ്യൂസ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന രമ്യയെ ഞങ്ങൾക്കെല്ലാം പുച്ഛം തോന്നുന്നു എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ശാന്തി കൃഷ്ണയ്ക്ക് വളരെയധികം വേദനിച്ചു എന്ന് ആ ഒരു അഭിമുഖം കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇത്തരം നിലവാരമില്ലാത്ത ചാനലുകളിൽ വന്ന് അഭിമുഖം നടത്തേണ്ട യാതൊരു ആവശ്യവുമില്ല നിങ്ങൾക്ക് എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. കാരണം സ്വന്തം കുഞ്ഞിന്റെ വിടവാങ്ങൽ എപ്പോഴും ഒരു അമ്മയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ അതിനെപ്പോലും വിറ്റ് കാശാക്കാൻ നോക്കുന്ന നിങ്ങളെയൊക്കെയാണ് ഞങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നത് എന്നുള്ള കമന്റുകളാണ്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പ്രതികരിക്കുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.